അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിൽ ഇന്ന് നടന്ന ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പർ അവലോകനമാണ് നടത്തുന്നത്. ഒന്നാമത്തത് നക്തുബുൽ അജ്വിബത്ത ബില്ലുഗത്തിൽ അറബിയ. ഇവിടെ ചോദ്യം തന്നിട്ടുണ്ട്, അതിൻ്റെ ചിത്രവും തന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഉത്തരം എഴുതാനാണ്. മാ ഹാദ, മാ ഹാദ, ഇത് എന്താണ്? അപ്പം നമ്മൾ ഇന്നലെ വിശദീകരിച്ച സമയത്ത് പറഞ്ഞിരുന്നു, എന്തുകൊണ്ടാണോ അവസാനിക്കുന്നത് അതുകൊണ്ടാണ് നമ്മൾ ഉത്തരം തുടങ്ങേണ്ടത്. അപ്പൊ മാ ഹാദ, ഹാദ, പിന്നെ മാങ്ങക്ക് എന്താ നമ്മൾ അറബിയിൽ പറയാ? മാഞ്ച. അപ്പൊ ഹാദ മാഞ്ച എന്ന് ഇവിടെ എഴുതി കൊടുക്കണം, ഹാദ മാഞ്ച. ഇനി അടുത്തത് മാ ഹാദിഹി, മാ ഹാദിഹി എന്താണിത്? ഇത് പൂച്ചയാണ്. അപ്പൊ ഇവിടെ ഹാദിഹി എന്നുകൊണ്ടാണ് അവസാനിച്ചത്. അപ്പൊ ഹാദിഹി ഹിറത്തുൻ, പൂച്ചക്ക് നമ്മൾ ഹിറത്തുൻ എന്നാണ് പറയാ, ഹിറത്തുൻ, ഹിറത്തുൻ. ഇനി അടുത്തത് മൻ ഹാദ, ഇവിടെ ഒരു കുട്ടിയാണ്, അപ്പൊ അതുകൊണ്ടാണ് മൻ, ആര്, മൻ ഹാദ ആരാണിത്? അപ്പൊ ഹാദ എന്തും എഴുതാം, ഹാദ ബാസിമുൻ. ഇനി അടുത്തത് മാ ഹാദിഹി, ഇവിടെ ഹാദിഹി എന്നാണ്. അപ്പോൾ ഇത് മാ ഹാദിഹി, ഹാദിഹി കൊണ്ട് തുടങ്ങണം. പൂവിന് നമ്മൾ എന്താ അറബി പറ പഠിച്ച്? സഹറത്തുൻ. അപ്പൊ ഹാദിഹി സഹറത്തുൻ, ഹാദിഹി സഹറത്തുൻ, ഹാദിഹി സഹറത്തുൻ. ഇനി അടുത്തത് നുകമ്മിലു മാ യുനാസിബു. ഹാദ ഹാദിഹി, താഴെയുള്ളതിന് ശരിയായത് എടുത്തെഴുതുകയാണ് വേണ്ടത്. ഹാദയാണോ ഹാദിഹി എന്നാണോ? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കാൻ വേണ്ടി വേർഡിന്റെ അവസാനത്തിൽ ഹാത്താ ഉണ്ടാകും. അപ്പൊ ഹാത്താ ഉള്ളത് ഹാദിഹി എന്നായിരിക്കും, അല്ലാത്തത് ഹാദ എന്നായിരിക്കും. അപ്പോ ഇവിടെ ഒന്നാമത്തത് ഹാദ ബാബുൻ, ഹാദ ബാബുൻ. പിന്നെ ഇവിടെ ഹാത്താ ഉണ്ട്, അപ്പൊ ഹാദിഹി ഷജറത്തുൻ. ഇവിടെ മൂന്നാമത്തത് ഹാദ കുർസിയുൻ. ഇനി ഇവിടെയും ഹാത്താ ഉണ്ട്, അപ്പൊ ഹാദിഹി ദജാജത്തുൻ. ഇനി അടുത്തത് പൂവങ്കോഴി, ഹാദ ദീകുൻ. ഇനി അടുത്തത് സയ്യാറത്തുൻ, ഹാദിഹി സയ്യാറത്തുൻ. ഇനി അടുത്തത് നുകമ്മിലു കമാഫിൽ മിസാൽ, നുകമ്മിൽ കമാഫിൽ മിസാൽ. ഇവിടെ തന്നതുപോലെ ബാക്കിയുള്ളത് ചെയ്യാണ് വേണ്ടത്. അന, പിന്നോട് ഉസ്താദിന്റെ ഫോട്ടോ ഉണ്ട്. അപ്പൊ ഉസ്താദ് പറയാണ് അന ഉസ്താദുൻ, അന ഉസ്താദുൻ. ഇനി അതുപോലെ ഇവിടെ എഴുതണം. ഇവിടെ പിക്ചർ നേരെ നോക്കുകയാണ് വേണ്ടത്. ഇവിടെ കുട്ടി, പെൺകുട്ടി ഇവനോടാണ് പറയുന്നത്. അപ്പൊ ആണിനെ സൂചിപ്പിക്കാൻ ഏതായിരുന്നു? അൻത, നീ. ഇവിടെ നീ ആൺകുട്ടിയാണ് എന്ന് പറയാണ്. അപ്പൊ ആണാകുമ്പോ അൻത, അൻത ഇബ്, അൻത എന്ന് എഴുതി കൊടുത്താൽ മതി. ഇബ ഇബ്നുൻ എന്നിവിടെ ഉണ്ട്. അപ്പൊ അൻത ഇബ്നുൻ. ഇനി ഇവിടെ ഇവൻ ഇവളോട് പറയാണ്. അപ്പൊ സ്ത്രീയോടാകുമ്പോ അൻതി, അൻതി ബിൻതുൻ. പിന്നെ ഇവിടെ പഴത്തിൽ എന്താ നമ്മൾ അറബി പറയാ? മൗസുൻ. അന മൗസുൻ, അന മൗസുൻ. ഇനി പൈനാപ്പിളിന് എന്താ അറബി പറയാ? അന അനാനാസുൻ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരീക്ഷയാണ് ലിസാനുൽ ഖുർആനിൽ രണ്ടാം ക്ലാസ്സിന് ഉണ്ടായിരുന്നത്. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.